സ്നേഹമാണ് അഖിലസാര മൊഴിയിൽ. അതെ, നമ്മളിന്ന് സ്നേഹത്തിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എന്ന് സ്വന്തം നീലിമയും അത് തന്നെ ആയിക്കോട്ടെ. Welcome to
good morning UKയിൽ ഇനി എന്ന് സ്വന്തം നീലിമ. എന്ന് സ്വന്തം നീലിമ.
സ്നേഹം പ്രകടിപ്പിക്കുക. ഉഫ്, that is a big task for somebody, <laughs> not for me though. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ ചേച്ചി, ഞാൻ, നമ്മൾ 4 പേരടങ്ങിയതായിരുന്നു ഒരു കുടുംബം. അത് കഴിഞ്ഞിട്ട് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നു, പിന്നെ എൻ്റെ നീസ് വരുന്നു, പിന്നെ എൻ്റെ ഹസ്ബൻഡ് വരുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലി കുറച്ച് വലുതാവുന്നു. അപ്പം നമ്മുടെ 4 പേരെന്നുള്ളതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. എൻ്റെ അച്ഛനും അമ്മയും ഞാനും എൻ്റെ ചേച്ചിയും. അപ്പോൾ ഇതിൽ ഞാനും എൻ്റെ അച്ഛനും സ്നേഹം ഭയങ്കരമായി പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് കെട്ടിപ്പിടിക്കണം, ഉമ്മ വയ്ക്കണം, ഇഷ്ടമാണെന്ന് പറയണം, അങ്ങനെയൊക്കെ. എൻ്റെ അമ്മയും ചേച്ചിയും ഒന്നും അധികം പ്രകടിപ്പിക്കലില്ല. അവർക്ക് കെട്ടിപ്പിടിക്കുന്നതൊന്നും അത്ര ഇഷ്ടമല്ല, പറയും എങ്കിൽ പോലും. പക്ഷേ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, പ്രകടിപ്പിക്കാതെ നമ്മൾ ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് എന്തിനാണ്? സ്നേഹം മാത്രമല്ല, ഏതൊരു കാര്യവും നമ്മുടെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് അവർക്ക് മനസ്സിലാക്കിക്കോളും, മനസ്സിലാവുകയാണെങ്കിൽ മനസ്സിലാവട്ടെ എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരിക്കുന്നതൊന്നും അത്ര റൈറ്റായിട്ടുള്ള കാര്യമല്ല. നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ പ്രകടിപ്പിക്കുക, സ്നേഹമാണെങ്കിൽ എസ്പെഷ്യലി പ്രകടിപ്പിക്കുക. അത് ചില ഗെസ്റ്റേഴ്സിലൂടെ ആവാം, ചില കാര്യങ്ങളിലൂടെ ആവാം. പ്രകടിപ്പിക്കാതെ മനസ്സിൽ കൊണ്ട് നടന്നുകൊണ്ട് ഒരു ഗുണവും ഇല്ല. സമയമൊക്കെ വളരെ കുറവാണ് എല്ലാവർക്കും. അപ്പോൾ ഉള്ള സമയത്ത് സ്നേഹമൊക്കെ പ്രകടിപ്പിച്ച് ഹാപ്പിയായിട്ട് മുന്നേറുക എന്ന് സ്വന്തം നീലിമ. എന്തായാലും ഇന്നത്തേക്ക് ടാറ്റ ബൈ ബൈ പറയേണ്ട സമയമായി. നാളെ രാവിലെ 8 മണിക്ക് ഒരുപാട് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ this is RJ Neelima signing off. Freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ good morning UK with RJ Neelima. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 8 മണി മുതൽ 10 മണി വരെ. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.